കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ അതിവേഗതയിൽ കൊണ്ടുപോവാൻ പരിശ്രമിക്കുന്ന കാലത്ത് ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്നതാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. സബ് കളക്ടർ ഓഫീസിൽ പുതുതായി നിർമ്മിച്ച വീഡിയോ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്ന് മാത്രമല്ല, ആ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗതയിലും ഏറ്റവും കൂടുതൽ ജനങ്ങളെ സഹായിക്കാനുള്ള ഇടപെടലുകൾ ഇങ്ങനെ നടത്താമെന്ന പരീക്ഷണവുമാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ആധുനിക സൗകര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. കേരളത്തിലെ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ 4 ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേയിൽ കേവലം 2 വർഷക്കാലം കൊണ്ട് 320 വില്ലേജുകളിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാനും ഈ സംവിധാനങ്ങളുടെ കീഴിലാക്കാനും വേണ്ടിയിട്ടുള്ള കൃത്യമായ ആസൂത്രണമാണ് റവന്യൂ വകുപ്പ് നടത്തി വരുന്നത്. കേരളത്തിൽ 1666 വില്ലേജ് ഓഫീസുകളും 78 താലൂക്ക് ഓഫീസുകളും 27 RD ഓഫീസുകളും 14 കളക്ടറേറ്റുകളും ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും സെക്രട്ടേറിയറ്റ് റവന്യൂ കേന്ദ്രവുമെല്ലാം പരസ്പരം അതിവേഗത്തിൽ ഫയലുകൾ സുതാര്യമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഈ സംവിധാനത്തിലേക്ക്.
നവംബർ മാസത്തോടെ റവന്യൂ ഡിജിറ്റൽ കാർഡ് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷനായി. ശിലാഫലകം അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്ര പ്രൊജക്ട് മാനേജർ കെ സജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള സർക്കാരിന്റെ സ്മാർട്ട് റവന്യൂ ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സബ് കളക്ടർ ഓഫീസിൽ വീഡിയോ കോൺഫറൻസ് ഹാൾ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന് ആണ് നിർമ്മാണ ചുമതല. തലശ്ശേരി സബ് കളക്ടർ ഓഫീസ് കോമ്പൗണ്ടിൽ ഇരുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് കോൺഫറൻസ് ഹാൾ ആക്കി മാറ്റിയിട്ടുള്ളത്. 28 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. അക്കോസ്റ്റിക് സീലിംഗ്, ചുമർ പാനലിംഗ്, നിലം ടൈൽ വിരിക്കൽ, വരാന്തയിൽ ഗ്രിൽ വെച്ച് സംരക്ഷിക്കൽ, രണ്ട് ടോയ്ലറ്റുകൾ നവീകരിക്കൽ, മുറ്റം ഇന്റർലോക്ക് വിരിക്കൽ, റാമ്പ് തുടങ്ങിയ സിവിൽ പ്രവൃത്തികളും കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി, തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി, കണ്ണൂർ എഡിഎം കലാഭാസ്കർ, തലശ്ശേരി തഹസിൽദാർ M Vijesh, Iritty tahsildar C V Prakashan, sub collector office senior superintendent P Premraj തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.